നമസ്കാരം. PERIKAMANA SREENATH NAMBOOTHIRI. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ്. ധനുക്കൂറിൻ്റെ രാശിനാഥനായ നാലാം ഭാവത്തിൻ്റെ രാശിനാഥനായ വ്യാഴം ആണ് ഈ ആറാം ഭാവത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു ഈ മൂന്ന് രാശികൾക്ക് വന്നിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു അനിഷ്ടത സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനിഷ്ടക്ഷേത്രത്തിലേക്കാണ് വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എങ്കിൽ ഈ ഒരു 2 മാസ കാലഘട്ടം അവർക്ക് അത്ര മോശമായിരുന്നില്ലേനു. ഈ ഒരു അനവധി കാര്യങ്ങളിൽ അവർക്ക് ബിസിനസ് രംഗത്തിലുള്ളവർക്കൊക്കെ ഒരുപാട് പുരോഗതി നേടിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് 2-3 മാസം മുന്നേയുള്ള വീഡിയോകളിൽ നിങ്ങൾക്കറിയാം ആ ഒരു ഗുണസമയം വന്നിട്ടുണ്ടായിരുന്നു. വളരെ അനുകൂല കാലഘട്ടം ഉണ്ടായിരുന്നു വ്യാഴം കേന്ദ്രഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ. ഇപ്പോൾ അനിഷ്ടസ്ഥാനത്തേക്ക് വരുമ്പോൾ മുഖ്യമായി ഈ ധനുക്കൂറിൽ പെട്ടിട്ടുള്ളവർ ആരോഗ്യ വിഷയത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. മുഖ്യമായി നമ്മൾ ഭയപ്പെട്ടിരുന്ന അസുഖങ്ങൾ പുറത്തു വരുന്നതിന്, അതായത് സംശയിച്ചിരുന്ന രോഗങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നതിനുള്ള ഒരു കാലഘട്ടമായിട്ട് മാറും. ഉദര സംബന്ധപ്പെട്ടിട്ടുള്ള പീഡകൾ വളരെയധികം അനുഭവിക്കേണ്ടി വരും. വളരെയധികം ബുദ്ധിമുട്ട്, ഗ്യാസ് വക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അതല്ലെങ്കിൽ വളരെ ഗോപ്യമായിട്ടുള്ള അസുഖങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു കാലഘട്ടമായിട്ട് വരും. മുഖ്യമായി സ്കിൻ അലർജികൾ പ്രതീക്ഷിക്കാം. ഈ ധനുക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. മത്സര വിഷയങ്ങളിലും മറ്റു പിന്നെ അനാവശ്യ വാശിയിലും മത്സരത്തിലൊക്കെ ഇടപെടാതിരിക്കുന്നത് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. എങ്കിൽ വിവാഹാദി വിഷയങ്ങളിലും വളരെയധികം അനുകൂലം തന്നെയാണ് ഈ ഒരു വർഷം ഒട്ടുക്കും കാണേണ്ടത്. വാഹനാദി വിഷയങ്ങളിലും ഭൂമി ഇല്ലാത്തവർക്ക് ഭൂമി ലഭ്യമാകുന്നതിനും ഒപ്പം ഭവന നിർമ്മാണത്തിനുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്ന അതൊക്കെ ഇങ്ങനെ ഒരു യാന്ത്രികം എന്നതുപോലെ ഈശ്വരാധീനം കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു വർഷമായിട്ട് തന്നെ ഇതിനെ നമുക്കിതിനെ മൊത്തത്തിൽ മനസ്സിലാക്കാൻ സാധിക്കണം. എന്തായാലും ഭവന സംബന്ധപ്പെട്ടിട്ടുള്ളതും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം ക്രയവിക്രയങ്ങൾ ധനുക്കൂറിൽ പെട്ടിട്ടുള്ളവരുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതിൽ യാതൊരു സംശയിക്കേണ്ട ആവശ്യമില്ല. ആരോഗ്യ വിഷയങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ശനിക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നത് വളരെ ഉത്തമം തന്നെയാണ്. വ്യാഴക്ഷേത്രത്തിൽ വ്യാഴപ്രീതിക്കായിക്കൊണ്ട് വിഷ്ണു സഹസ്രനാമം നിത്യപാരായണ രീതിയിൽ ആരംഭിക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് നാരായണ എന്നുള്ള അഷ്ടാക്ഷരി മന്ത്രത്തെ 108 പ്രാവശ്യം ജപിക്കാൻ സാധിക്കുക. കുട്ടികളെ സംബന്ധിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ വളരെ സിമ്പിളായിട്ട് കാലത്ത് തന്നെ എഴുന്നേറ്റ് കുളിച്ചിട്ട് പോകുന്ന പോക്കിൽ തന്നെ ജപിക്കാനൊക്കെ പറ്റും. അതൊക്കെ നമ്മളുടെ അച്ഛനമ്മമാരൊന്ന് പറഞ്ഞ് ശീലിപ്പിക്കാൻ സാധിക്കണം. ആ ഒരു ശ്രദ്ധ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവണം. ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ പിഴച്ചു പോയതിനെ നേരെയാക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളത് കൊണ്ടാണ് അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ കൂട്ടുകെട്ടുകളിലും മറ്റും പെടാതെയും മറ്റുള്ള അനാവശ്യ വഴിയിലും മറ്റും കുട്ടികൾ ചെന്ന് പെടാതെ കണ്ട് നോക്കുക എന്നുള്ളത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഒത്തിരി പേരാണ് നമ്മുടെ ചാനലിൽ ഈ അടുത്ത കാലത്തായിട്ട് അനവധി അനവധി ആൾക്കാരാണ് ചാനലിൽ ലൈക്ക് ചെയ്യുന്നതും നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മളെ, നിർദ്ദേശങ്ങൾ നമ്മളെ അറിയിക്കുന്നതും. അവർക്കൊക്കെ വീണ്ടും വീണ്ടും 100 കോടി സന്തോഷം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.